ഈ വീഡിയോയിൽ കാണുന്ന ചെന പശു HF jersey, നല്ല റെയർ ബ്രീഡിലുള്ള ഒരു പശു വിൽപ്പനയ്ക്കുണ്ട്. ഇനിയൊരു മാക്സിമം ഒരു 5 ദിവസം 6 ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. മൂന്നാമത്തെ പ്രസവം, 6 പല്ല്, മൂന്നാമത്തെ പ്രസവം പശുവാണ്. നാട്ടിലെ പശുവാണ്. രണ്ടാം പ്രസവത്തിൽ 24 ലിറ്ററോളം പാല് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ക്വാളിറ്റി കൊണ്ട് പാലും കിട്ടിക്കാണും. പക്ഷെ നമ്മളത് പറയുന്നില്ല. ഒരു 21 20 ആ റേഞ്ച് പാല് കാണുക. നല്ല ജേഴ്സിയിൽ HF വേറെ നല്ല പശുവാണ്. നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. നീണ്ട കറവുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. അത്യാവശ്യം 10-20 ലിറ്റർ പാലും കിട്ടും. ആ ഒരു പാല് ക്വാളിറ്റിയുള്ള പാലുമായിരിക്കും. എന്നാൽ ജേഴ്സിയിൽ HF വരുന്ന പശുവാകുമ്പോൾ ചൂടിൻ്റെ കിതപ്പോ ആ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. റബ്ബർ മാറ്റ് വേണ്ട, തൊഴുത്തിൽ ഫാൻ വേണ്ട. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു HF ജേഴ്സിയിൽ മൂന്നാം പ്രസവത്തിൽ 6 പല്ലിൽ വരുന്ന ഒരു പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. ഇനി ഏകദേശം 5 ദിവസത്തിനകത്ത്, 5-6 ദിവസത്തിനകത്ത് പശു പ്രസവിക്കുക. അകിട് ഫുള്ളായിട്ടില്ല, അകിട് പാൽ നീര് ഇറങ്ങി നിൽക്കുന്നതേ ഉള്ളൂ.